ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സഫമോള് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഉണ്ടാക്കണത്. ഓൾക്ക് ഇടയ്ക്കൊരു പൂതിയാണ് ഈ സേമിയം കൊണ്ട് എന്തെങ്കിലും ഒരു പായസം പോലെ, പായസമല്ല എന്നാലൊരു കുറഞ്ഞൊരു ടൈറ്റും നല്ല അത്ര ലൂസും അല്ലാത്ത രീതിയിൽ അപ്പോൾ ഉണ്ടാക്കി തരാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനിതാ നെയ്യ് ചട്ടിയിലിട്ടു. അതുപോലെ തന്നെ സേമിയം വലിയ പാക്കറ്റ് ഇരുന്നത് അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ കുപ്പിയിലിട്ടച്ചാണ്. അപ്പോൾ കുറച്ച് സേമിയം ഇട്ടെടുത്തു. ഓൾക്ക് മാത്രം മതി കേട്ടോ, കാരണം ഓൾക്ക് സ്കൂളിൽ പോകാൻ സമയത്താണ് ഓള് നോമ്പ് നോൽക്കാന്ന് പറഞ്ഞാൽ നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ പക്ഷെ ഒന്നും അത്താഴത്തിനൊന്നും തിന്നൂല. അപ്പോൾ പിന്നെ സ്കൂളിൽ പറഞ്ഞേക്കാൻ നമുക്കൊരു സമാധാനമില്ലല്ലോ, ഒന്നാം ക്ലാസ്സിലുമാണ്. അപ്പോൾ മദ്രസയിൽ നിന്ന് ഉസ്താദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഗ്രൂപ്പിലൊക്കെ ആരൊക്കെ നോമ്പ് നോറ്റുന്ന്. അപ്പോൾ ഓൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെ തന്നെ എന്തെങ്കിലും കഴിക്കാതെ പറഞ്ഞേക്കണൊരു നല്ലതല്ലല്ലോ. സാധാരണത്തെ രീതിയിൽ കുട്ടികളൊക്കെ ചെറുപ്പം മുതൽ തന്നെ നോമ്പും നിസ്കാരം, ഏഴ് വയസ്സാകുമ്പോൾ നിസ്കാരവും നോമ്പും ഒക്കെ ശീലിപ്പിക്കണത് നല്ലതാണ്. കാരണം കുട്ടികൾക്ക് പിന്നത്തെ വർഷത്തേക്കും അതൊരു പ്രചോദനമാവും അല്ലേ. ആദ്യമൊക്കെ കുട്ടികൾ ഉച്ച വരെ നോറ്റ്, പിന്നെ അന്നൊക്കെ ഭയങ്കര വെയിലും ദാഹവും ക്ഷീണം ഇതൊക്കെ ആയ സമയത്ത് കുട്ടികൾ ഉച്ച വരെ നോറ്റിട്ട് മുറിക്കും, അങ്ങനത്തെ ഇതൊക്കെയാണല്ലോ പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ കുട്ടികൾ നോമ്പ് നോറ്റാൽ അത് കംപ്ലീറ്റ് ആക്കൂട്ടാ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം കൊണ്ട് മാറ്റം വന്നതാണല്ലോ. അതായത് നിസ്കാരത്തിൻ്റെ കാര്യത്തിലും ഒക്കെ പഴയ കാലത്തൊക്കെ നിസ്കരിക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയുള്ള കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഞാനെന്താ നെയ്യൊക്കെ ഈ സേമിയം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ പിന്നെ വറുത്ത സേമിയൊക്കെ കിട്ടാണ്ടല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നല്ല, ഇവിടെ സാധാരണ സേമിയം വലിയ ആ പാക്കറ്റത്തെ അതാണ്. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു പാലൊഴിച്ചിട്ട് മാത്രം, വേറൊന്നും അതിൽ ചേർക്കണില്ല. അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊന്നും എനിക്ക് ഇടണേ ഇല്ല കേട്ടോ. അതൊന്നും ചിലപ്പോൾ അതിന് പറ്റൂല. അപ്പോൾ പിന്നെ വെറും പാലും പഞ്ചസാരയും സേമിയും നെയ്യും മാത്രമാണ് ഇട്ട് കൊടുക്കണത്. ഇന്നാൾ ദിവസം അതുപോലെ തന്നെ റവ കൊണ്ട് കേസരി ഉണ്ടാക്കി കേട്ടോ. അതും ഒരു പൂതിക്കൊന്ന് പറയും, ജസ്റ്റ് ഒരു സ്പൂൺ രണ്ട് സ്പൂൺ എന്നിട്ട് മതിയെന്ന് പറയും. അങ്ങനെ ഇത് പിന്നെ കൊടുക്കുമ്പോൾ കുറച്ച് തിന്നലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ഉണ്ടാക്കി നോക്കും. ഇതിപ്പോൾ നമുക്ക് നോമ്പിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കൂലേ, ആ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഈ ഒരു മോഡലിലൊക്കെ തന്നെയാണല്ലോ ഇത്. നിങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ തരിക്കഞ്ഞി പറഞ്ഞ സംഭവം? ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സാധാരണ എല്ലാവരും എൻ്റെ വീട്ടിലൊക്കെ എന്നും വേണം, അതെൻ്റെ ഉപ്പാക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ആരും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലത്തോരൊന്നും തരിക്കഞ്ഞി അങ്ങനെ ഉണ്ടാക്കൂല, അങ്ങനെ കുടിക്കൂല കേട്ടോ. അവിടെയൊക്കെ നോമ്പ് എന്ന് പറയുമ്പോൾ തരിക്കടി എന്ന് പറഞ്ഞിട്ടൊരു കടി, അതിക്കുള്ള ഒരു ഫ്രൈ ചെയ്ത കടിൻ്റെ കൂടെ തന്നെ ഈ ഒരു തരി ഉണ്ടാവും. അതങ്ങനെ ശീലമായി പോകുന്നതാണ്. പിന്നെ ജ്യൂസ്, നാരങ്ങ വെള്ളം, അങ്ങനത്തെ രീതിയിലാണല്ലോ. നിങ്ങളെ വീട്ടിലൊക്കെ എന്താണ് ഡ്രിങ്ക് ഉണ്ടാക്കൽ, എന്ത് ജ്യൂസാണ് ഉണ്ടാക്കൽ? പിന്നെ കസ്റ്റാർഡ് അങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാം.
അങ്ങനെ ആകുമ്പോൾ എല്ലാ ഫ്രൂട്ട്സും നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി അങ്ങനെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ടൊന്നും വേണ്ട, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. സേമിയ കൊണ്ട് തന്നെ പല ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാമല്ലോ അല്ലേ. ഇതിങ്ങനെ ഒന്ന് സെറ്റാകാൻ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഇതിങ്ങനെ ജസ്റ്റ് ഒരു അധികം ഗ്രേവി അല്ല, സോറി, അധികം ടൈറ്റും അല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ ഇതാ ഇങ്ങനെ ആണ് ഞാൻ സെറ്റാക്കി നിൽക്കുന്നത് കേട്ടോ. ഒന്നും കൂടെ സേമിയ വന്നാൽ ഓൾക്കൊന്നിങ്ങനെ കുറച്ചൊരു സോഫ്റ്റ് വേണേനും ആ രീതിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റവ കൊണ്ടുള്ള തരിക്കഞ്ഞി ഉണ്ടല്ലോ, അത് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയാൽ നല്ല രസമാണല്ലോ. പക്ഷേ നോമ്പ് തുറക്കണ നേരത്തെ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്തി കഴിയൂല. പിന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ കുട്ടികളും ഭർത്താവും നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ എന്തായാലും ഞാനത് മൂടി വെച്ചിക്കണ്. നല്ല തിളച്ച് പൊന്നിട്ട് വെറും പാലിനാണ്, വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്താ, നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി വഫാത്തായ ദിവസമാണ് റമദാൻ മൂന്ന്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം അതാണ് ഇപ്പോൾ ഇങ്ങനെ ഓർമ്മ വരുന്നത്. ഫാത്തിമ, നീയില്ലാത്ത ദുനിയാവ് ഒട്ടും മനോഹരമല്ല. എന്തായാലും ആ ഒരു വാക്കുകൾ ശരിക്കും ഫാത്തിമ ബീവിൻ്റെ ചരിത്രം കേട്ടാൽ നമ്മളൊക്കെ കരഞ്ഞു പോകും അല്ലേ? ആ രീതിയിലാണല്ലോ മക്കളല്ലേ കുളിപ്പിച്ച് കൊടുത്ത്, ഓ അതൊരു വല്ലാത്തൊരു രംഗം തന്നെയാണ്. ആരുടെയും കണ്ണ് നിറയുന്നൊരു കാഴ്ചയാണ്. അല്ലെങ്കിലും ഫാത്തിമ ബീവിക്ക് ഇഷ്ടമല്ലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിൽ നിന്ന് പോയതിന് ശേഷം ഉപ്പാൻ്റെ അടുത്തേക്ക് പോകാനുള്ള ചിന്തയായിരുന്നു എപ്പോഴും അല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സങ്കടമാണ്. എന്തൊക്കെ തന്നെയായാലും നമുക്ക് മുത്ത് ഹബീബിൻ്റെ കരളിൻ്റെ കഷ്ണമായ പ്രിയപുത്രി ഫാത്തിമ ബീവിയുടെ റളിയല്ലാഹു അൻഹയുടെ പേരിൽ നമുക്കെല്ലാവർക്കും ഒരു ഫാത്തിഹ ഓതട്ടോ. പടച്ച റബ്ബ് നമ്മുടെ മനസ്സിലത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരട്ടെ. അതുപോലെ തന്നെ മക്കൾക്കും നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. മക്കൾക്കൊക്കെ സ്വാലിഹായ ഭർത്താക്കന്മാരെ കിട്ടട്ടെ. നമ്മുടെ മുത്ത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മോളെ ഫാത്തിമ, അലി ദരിദ്രനായിരിക്കും, പക്ഷേ നിനക്ക് ഈ ദുനിയാവിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവുണ്ടെങ്കിൽ അത് അലി റളിയല്ലാഹു അൻഹു ആണെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഇങ്ങോട്ട് കേൾക്കുമ്പോഴേ നമുക്ക് ഇങ്ങോട്ട് നെഞ്ച് പൊട്ടിപ്പോവും, ആ രീതിയിലാണ്. എന്തൊക്കെ തന്നെയായാലും അലി റളിയല്ലാഹു അൻഹുവിനെ വിട്ടിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വിട പറഞ്ഞു പോയ ദിവസമാണ് ഇന്ന്. അപ്പം എല്ലാവരും ദുആ ചെയ്യട്ടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ സഫമോൾക്കുള്ള ഇതാ ഡിഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ച് പാലും കുറച്ച് സേമിയായിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കണത്. കൊടുത്ത് നോക്കട്ടെ, തിന്നിട്ട് സ്കൂൾക്ക് പറഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഫാത്തിമ ബീവിയുടെ പേരിൽ ഫാത്തിഹ ഓതാൻ മറക്കല്ലേ കേട്ടോ ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബ് അത് സ്വീകരിക്കട്ടെ. ആമീൻ.